പ്രിയമുള്ളവരെ, ഔലിയാക്കൾ ഔലിയാക്കളായത്, സ്വാലിഹീങ്ങൾ സ്വാലിഹീങ്ങളായത്, സജ്ജനങ്ങൾ സജ്ജനങ്ങളായത് ദുനിയാവിനെ അവർ രണ്ടാം കിടയായി കണ്ടതുകൊണ്ടാണ്. നമുക്കിന്ന് ദുനിയാവ് ഒന്നാമത്തെ കാര്യമായി പോയി. ആത്മീയ മജ്ലിസിലേക്ക് വരേണ്ടത് ഒന്നാമതായി ആത്മാവിന്റെ രോഗം മാറാനാണ്, കിബിറില്ലാത്ത ഒരു ഖൽബ് കിട്ടാനാണ്, ശഹവത്തിന് അടിപ്പെടാത്ത ഒരു ശരീരമുണ്ടാവാനാണ്, കളവ് പറയാത്ത ഒരു നാവുണ്ടാവാനാണ്, തെറ്റു ചെയ്യാത്ത കൈകളായി മാറാനാണ്, നിസ്കാരം ഖളാക്കാത്ത നല്ല മനുഷ്യനാവാനാണ്, അന്യസ്ത്രീ പുരുഷന്മാര് ഇടകലരാത്ത ശുദ്ധിയുള്ള ജീവിതം ലഭിക്കാനാണ്, ഈമാനൊന്ന് തെളിച്ച് പാകപ്പെടുത്താനാണ്, സ്വലാത്ത് വർദ്ധിപ്പിക്കാനാണ്, ഹബീബായ തങ്ങളെ പെരുത്ത ഇഷ്ടം കൽബിൽ വരാനാണ്. ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് മജ്ലിസുകളിൽ പോകുന്നത് ഈ നശിച്ച ദുനിയാവിലെ ചെറിയൊരു പ്രശ്നം പരിഹരിക്കാനാണ്. അവിടെ വഴി ശരിയായിട്ടില്ല തങ്ങളെ, എന്റെ പറമ്പ് കച്ചവടം ചെയ്തിട്ടില്ല തങ്ങളെ, എന്റെ ഗൾഫിലെ കടയ്ക്ക് ലാഭമില്ല തങ്ങളെ, ഇതെല്ലാം പറയേണ്ടതു തന്നെ. പക്ഷേ ഒന്നാമത്തെ വിഷയമതല്ല, ആഖിറം തന്നെ. എപ്പോഴാണ് ഇവിടുന്ന് യാത്രയാവുകയെന്നറിയില്ല, എത്ര ദിവസമാണ് ഇവിടെ ജീവിച്ചിരിക്കാനുള്ള ഗ്യാരണ്ടി എന്നറിയില്ല. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ വേണം. ജീവിക്കുന്ന കാലത്ത് മുത്തുനബി തങ്ങളോടൊരു ഇത്തിസാല് വേണം. ഹറാമായ ഒരു നയാ പൈസയും നിന്റെ സ്വത്തിൽ വരാൻ പാടില്ല. ജീവിതത്തിൽ അനാവശ്യങ്ങളിലേക്ക് ഇടപെടാൻ പാടില്ല. പരസ്യ ജീവിതവും രഹസ്യ ജീവിതവും അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്തത് ചെയ്യാൻ പാടില്ല. സ്വലാത്തിന് വരുമ്പോഴാകുമ്പോഴും ഒരു വഖത്തും ഖളാകാൻ പാടില്ല. തങ്ങളുപ്പാപ്പ എല്ലാ സ്വലാത്തിനും ഇവിടെ പ്രത്യേകം പറയാറുണ്ട്, ആണുപെണ്ണ് ഇടകലർന്നു പോവല്ലേ, ദീനിന്റെ ശരീഅത്തിന്റെ നിയമമുള്ള വസ്ത്രമല്ലാതെ സ്ത്രീകളെ നിങ്ങൾ ഈ സ്വലാത്തിന് ധരിച്ചു വരല്ലേ. ഇതെല്ലാം എല്ലാ സയ്യിദന്മാരും പറയുന്നുണ്ട്. അങ്ങനെ തഖ്വയുള്ളവരായി മാറിയാൽ ആ ഒരു തഖ്വയ്ക്കാണ് പ്രാധാന്യമെന്ന് പറയുന്നത്. ഇന്ന് കിട്ടാനില്ലാത്തത് ഈമാനാണ്, ഇന്ന് കിട്ടാനില്ലാത്തത് തഖ്വയാണ്, ഇന്ന് കിട്ടാനില്ലാത്തത് അൽ ഖൗഫു മിനൽ ജലീൽ. റബ്ബിന്റെ കോടതിയിൽ ഹാജരാക്കണം, ഹാജരാകുമല്ലോ എന്ന പേടിയില്ലാതെയായി. അതാ ചില പ്രവാസികളുണ്ട്, ഗൾഫിൽ കച്ചവടം ഡിമ്മായപ്പോൾ ഉള്ള ചില്ലറ കൊണ്ടുവന്ന നാട്ടിൽ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. നല്ലതു തന്നെ. അവരുടെയും ചിന്തയിൽ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോ പൊട്ടിപ്പോകുമോ എന്നുള്ള പേടി വരുന്നുണ്ടോ? ബിസിനസ് ഡള്ളായാൽ എനിക്ക് ജീവിക്കണ്ടേ എന്ന ദുനിയാവിലെ വിചാരമല്ലാതെ എനിക്ക് ആഖിറത്തിൽ ജീവിക്കണ്ടേ, അവിടെ സ്വർഗം കിട്ടണ്ടേ എന്ന വിചാരം നമ്മുടെ കൽബിലുണ്ടോ? ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ വലിയ ഒരു ഉസ്താദിന്റെ കൂടെ ഒരു പാവപ്പെട്ട സഹോദരന്റെ വീട്ടിലെ കല്യാണത്തിന് പോയി. ഞങ്ങളാ വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങളെ സൽക്കരിക്കാൻ പറ്റുന്ന ഇടം അവിടെയില്ല. നല്ല ഒരു കസേര ഞങ്ങൾക്ക് ഇട്ടുതരാനില്ല. നല്ല ഒരു വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയിട്ടില്ല. എനിക്കറിയാം, ഞാൻ കൂടെ പോയ ആ ഉസ്താദിന് പറ്റുന്ന ഭക്ഷണം അവിടെയില്ല. പക്ഷേ ഉസ്താദ് വലിയ ആവേശത്തോടെ അത് കഴിക്കുകയാണ്. ഒരു കുറവും കാണിക്കുന്നില്ല, ഒരു പരിമിതിയും കാണിക്കുന്നില്ല. അവിടെ ഇരുന്ന് ദുആ ചെയ്യാൻ വീടിന്റെ മുറ്റത്തൊരു കസേരയിട്ടിരുന്നാണ് ദുആ ചെയ്തത്. അത് തന്നെ ഒരു നാല് കസേരയിടാനുള്ള സ്ഥലമേ ഉള്ളൂ. ഉസ്താദിന്റെ മുഖത്തൊരു ഭാവമാറ്റവും ഇല്ല. വലിയ സൗകര്യമുള്ള ഒരു വീട്ടിൽ ചെന്ന ആവേശം പോലെയാണ്. അവിടെ കൈ കഴുകാനൊരു വാഷ് ബേസിനില്ല. വീട്ടിന്റെ മുറ്റത്ത് അതാ ബക്കറ്റിൽ വെച്ച വെള്ളമെടുത്ത് അതാ ഒരു മടിയുമില്ലാതെ കൈ കഴുകി. ഉസ്താദ് ഇങ്ങനെ കല്യാണത്തിന്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വണ്ടിയിൽ കയറിയപ്പോൾ ഞാനവിടുന്ന് പറഞ്ഞു, ഉസ്താദേ, ആ വിവാഹം കഴിഞ്ഞ ചെറുപ്പക്കാരൻ ഇത്തരമൊരു പാവപ്പെട്ട വീട്ടിൽ വന്ന് കല്യാണം കഴിക്കാൻ മനസ്സ് കാണിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്ക് ഉള്ളു തട്ടിയുള്ള മറുപടിയാണ്, മോനെ, അള്ള നമുക്ക് ദുനിയാവ് തന്ന് പരീക്ഷിക്കുകയാണ്. എപ്പോഴും നല്ലവരവര് തന്നെ. അവരുടെ കൽബ് നമ്മുടെ കൽബിനേക്കാൾ നല്ലതു തന്നെ. നമുക്ക് റബ്ബ് കുറേ ദുനിയാവ് തന്നുപോയി, അത് നമ്മളെ പരീക്ഷിക്കാനാണ്. നമ്മളതിൽ വീണുപോകല്ലേ എന്ന് പറഞ്ഞൊരു ചടങ്ങിനുള്ള വർത്തമാനമല്ല. അവരുടെ കൽബറിഞ്ഞ് ഇടറുകയാണ്, അവരുടെ വാക്കുകൾ പതറുകയാണ്.
അപ്പോഴാണ് എനിക്കൊന്നുകൂടി മനസ്സിലായത്, നമ്മുടെ ആലിമീങ്ങളുടെ കൽബെപ്പോഴും ഇലല്ലാഹിൽ ജലീൽ. അവര് നല്ല കാറിൽ ഇരിക്കുമ്പോഴും നല്ല വെള്ളക്കുപ്പായമിടുമ്പോഴും അവര് ലോകം മുഴുവൻ സഞ്ചരിക്കുമ്പോഴും അവരുടെ കൽബിൽ ഈ ദുനിയാവ് പിടിച്ചിട്ടില്ല. അവരുടെ ചിന്ത ആഖിറം തന്നെ. ഹമ്മുഹും ഹമ്മുൽ ആഖിറ. അങ്ങനെ അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കണമെന്ന് ഞാൻ എന്നോട് ഉപദേശിക്കുകയാണ്, നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ വഅദ് പറയാൻ അർഹനല്ല, ഞാൻ നസീഹത്ത് ചെയ്യാൻ ഒരു ആലിമല്ല, ഞാനൊരു മുത്തഅല്ലിമാണ്. വായിച്ച ചില കാര്യം നിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ. ഈ കൂട്ടത്തിലേറ്റവും അമല് കുറഞ്ഞവൻ ഞാനാണ്, ഏറ്റവും ഒന്നുമില്ലാത്തയാള് ഞാനാണ്. നിങ്ങളെല്ലാം സാധുവായ എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് സ്വലാത്തിന്റെ മജ്ലിസല്ലേ. ഗൗസുൽ ആലം തങ്ങളുടെ ചെറിയ ഒരു സംഭവം നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യം ഒന്നുകൂടി ബറക്കത്തിന് വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഗൗസുൽ ആലം തങ്ങൾ മദീനയിൽ ചെന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഫീ ഹാലത്തിൽ ബുഅദി റൂഹികും തുർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യമീനക കൈ തഹ്ളാ ബിഹാ ശഫതി. ഓ തങ്ങളെ, ഞാൻ ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള തങ്ങൾക്ക് സ്വലാത്ത് അയക്കുന്ന ആളാണ്. കില്ലൂര് സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ, ഇതൊരു പ്രതീക്ഷയാണ്. ഈ സ്വലാത്തിൽ പങ്കെടുക്കുന്ന ഒരാള് മദീനത്തേക്ക് ചെന്നാൽ മദീനയുടെ മൈലുകൾക്കപ്പുറം ചെല്ലുമ്പോഴേക്ക് മദീനത്ത് മലക്കുകൾ ചെന്ന് മുത്തുനബി തങ്ങളോട് പറയും, ഓ തങ്ങളെ, സാധാരണ സ്വലാത്ത് ചെല്ലുന്ന ഒരാൾ വരുന്നുണ്ട് നബിയേ, മദീനയുടെ അതിർത്തിയിലെത്തിയിട്ടുണ്ട് നബിയേ.
ഞങ്ങൾ സാധാരണ കില്ലൂര് നിന്ന്, അല്ലെങ്കിൽ ബായാറ് നിന്ന്, അല്ലെങ്കിൽ സഅദിയയിൽ നിന്ന്, അല്ലെങ്കിൽ മഅദിനിൽ നിന്ന്, അല്ലെങ്കിൽ മർക്കസിൽ നിന്ന്, അല്ലെങ്കിൽ ഖുറാത്തങ്ങളുപ്പാപ്പാന്റെ ആ പ്രദേശത്ത് നിന്ന്, അല്ലെങ്കിൽ കൊല്ലം ഖാദിസിയയിൽ നിന്ന്, അല്ലെങ്കിൽ സിറാജുൽ ഹുദയിൽ നിന്ന്, എവിടെന്നോ ആവട്ടെ, ഏതു നാട്ടുകാരനാവട്ടെ, അതാ മലക്കുകൾ ചെന്ന് പറയും, തങ്ങളെ സ്വലാത്ത് സാധാരണ ഞങ്ങൾ കൊണ്ടു തരാറില്ലേ, ആ ആള് വരുന്നുണ്ട് നബിയേ. ഉടനെ മുത്തുനബി തങ്ങൾ പറയും, ഓ മലക്കുകളെ, എനിക്കിവിടെ ഹുജ്ജാബുൽ മദീനയുണ്ട്, ഒരു പ്രോട്ടോകോളിലാണ് ഞാൻ ഇവിടെയുള്ളത്, നിങ്ങൾ എന്റെ പ്രതിനിധികളായി പോകണം, അവരെ സ്വീകരിക്കണേ. സ്വീകരിക്കാൻ വേണ്ടി മലക്കുകളെ പറഞ്ഞു വിടും. അങ്ങനെ മലക്കുകളോട് പറയും, നിയാബത്തൻ അന്നീ, എന്റെ പ്രതിനിധികളായി നിങ്ങൾ പോയി സ്വീകരിക്കണം. സാഫിഹുർ റുക്ബാൻ, അവര് വാഹനത്തിലാണെങ്കിൽ അവരെ മുസാഫഹ ചെയ്തുകൊണ്ട് സ്വീകരിക്കണം. വാനിഖൂ അൽ മിഷാദ്, നടന്നു വരുന്നവരാണെങ്കിൽ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കണം. വാഹനത്തിലാണെങ്കിൽ അവരെ മുസാഫഹ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരണേ എന്ന് സ്വലാത്ത് ദായിമാക്കുന്ന ആളുകളെ മദീനയുടെ അമ്മിൻ അമ്യാലിൽ മദീന, മദീനയോട് മൈലുകൾ അടുക്കുന്ന നേരത്ത് മലക്കുകൾ വന്ന് സ്വീകരിക്കുന്നതാണ്. അല്ലാഹുവേ, അങ്ങനൊരു ഭാഗ്യം സാധുക്കളായ ഞങ്ങൾക്ക് മദീനത്ത് ചെല്ലുമ്പോ തരണേ റഹ്മാനേ. അൽഹംദുലില്ലാ, ഈ കഴിഞ്ഞ റബീഉൽ അവ്വൽ പന്ത്രണ്ടാം രാവിൽ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയൊക്കെ പങ്കെടുത്ത ഒരു മജ്ലിസിൽ സാധുക്കളായ ഞങ്ങൾക്കും മദീനയിൽ ഒരു മൗലിദിന്റെ മജ്ലിസിൽ കൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു ഭാഗ്യമായി കാണുകയാണ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനേ. പറയട്ടെ, ഗൗസുൽ ആലം തങ്ങൾ പറയാണ്, ലോകത്തിന്റെ ദൂരദിക്കിലായിരിക്കുമ്പോ ഞാൻ സ്വലാത്ത് സലാം അയക്കാറുണ്ട്. ഇപ്പോഴവിടുത്തെ തിരുസന്നിധാനത്തിൽ വന്നതാണ്, അവിടുത്തെ തിരുക്കരമൊന്ന് തരണേ നബിയേ, ഒന്ന് ചുംബിക്കാനാണ്.
ഇതങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ ഹബീബായ തങ്ങളുടെ തിരുക്കരം ഖബറു ശരീഫിന്റെ ഉള്ളിൽ നിന്ന് ഗൗസുൽ ആലം തങ്ങളിലേക്ക് ഉയർത്തിക്കൊടുക്കുകയാണ്. ഗൗസുൽ ആലം തങ്ങളത് മുത്തി. ഇതേ വരികൾ തന്നെ പിൽക്കാലത്ത് അഹ്മദുൽ കബീർ അർ-റിഫായി തങ്ങൾ ചൊല്ലി. തർദുൽ ലഫായി ഫീ മനാഖിബിർ റിഫായി എന്ന ഗ്രന്ഥത്തിൽ ഇത് ഗൗസുൽ ആലം തങ്ങൾക്കാദ്യമുണ്ടായെന്നും അതിന്റെ പകർപ്പാണ് അഹ്മദുൽ കബീർ തങ്ങൾക്ക് ലഭിച്ചതെന്നും ഇമാമേ അഹ്മദ് റിളാ ഖാന ഫാദിലെ ബറേൽവി തങ്ങൾ രേഖപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഇമാം ഹാഫിള് സുയൂത്തി തങ്ങളുടെ കാലത്ത് സുയൂത്തി ഇമാമ തങ്ങളോടൊരു ചോദ്യം, അഹ്മദുൽ കബീർ തങ്ങൾക്ക് ഇങ്ങനെ ഒരു കറാമത്തുണ്ടായിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു കറാമത്തുണ്ടാകാമോ? ഇമാം സുയൂത്തി തങ്ങൾ ആ വിഷയം സ്ഥിരപ്പെടുത്തിക്കൊണ്ടൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഇമാം സുയൂത്തി തങ്ങൾ മുതൽ അഹ്മദുൽ കബീർ തങ്ങൾ വരെയുള്ള പരമ്പരയുണ്ട്. അഹ്മദുൽ കബീർ തങ്ങൾക്ക് ഈ സംഭവം ലഭിക്കുമ്പോൾ മദീനത്തെ പള്ളിയിൽ ഉണ്ടായിരുന്നവർ മുതൽ ഇമാം സുയൂത്തി തങ്ങൾ വരെ മുറിയാത്ത പരമ്പരയും അത് സാധ്യമാണെന്ന് സ്ഥിരപ്പെടുത്തുന്ന പ്രമാണങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് എഴുതിയ കിതാബ് സാധുക്കളായ ഞങ്ങൾക്ക് നൽകിയത് അഹ്മദുൽ കബീർ തങ്ങളുടെ ഒരു പേരക്കുട്ടി കുവൈത്തിൽ ഉണ്ട്, യൂസുഫ് ഹാഷിം അർ-റിഫായി എന്നവർ. അവരാണ് ഞങ്ങൾക്ക് കിതാബ് നൽകിയത്. ചിലപ്പോൾ തങ്ങൾ പാപ്പാക്കും മറ്റു പലർക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെ അണമുറിയാതെ നിൽക്കുന്ന കറാമത്താണ് ഈ ഉമ്മത്തിലെ മുഴുവൻ ഔലിയാക്കളുടെയും കറാമത്ത്, മുത്തുനബി തങ്ങളുടെ മുഅ്ജിസത്താണ് എന്നിമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ